വാർത്തയിലേക്ക് പോകുന്നു. തിരുവല്ലയിൽ 19-കാരിയെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊന്ന കേസിൽ പ്രതി അജിൻ റെജി മാത്യു കുറ്റക്കാരനെന്ന് കോടതി
ചെന്നപ്പോൾ എല്ലാം ഇങ്ങനെയൊക്കെ എനിക്കറിയത്തില്ല എന്തുവാന്ന്.
ഇപ്പൊ കുറ്റക്കാരനാണെന്ന് കോടതി പറഞ്ഞല്ലോ,
വിധിച്ചിരിക്കുകയാണ്. അമ്മയുടെ പ്രതികരണം.
ആ പറഞ്ഞേ, അതിന് പരമാവധി ശിക്ഷ, അവന് തൂക്കുകയറ് കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്.
ശിക്ഷ കൊടുക്കണമെന്നാ നമ്മള്.
പക്ഷെ അവൻ്റെ പ്രായം അനുസരിച്ചായിരിക്കും നിയമം. നമ്മളിപ്പോൾ എന്താ പറഞ്ഞാലും ഈ നാട്ടിൽ ഇങ്ങനെയൊക്കെയാണ്. ഇപ്പം അതിന് പരമാവധി അവന് തൂക്കുകയറ് കൊടുക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷെ അതെല്ലാം
കോടതി പ്രതീക്ഷയുണ്ട്.
തിരുവല്ലയിൽ 19-കാരിയെ
ശരി, മറ്റന്നാൾ.
ഈ പയ്യനെ നേരത്തെ അറിയാമോ? ഇങ്ങനെ ഉപദ്രവം വല്ലതും ഉള്ളതായിട്ട് മകള് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല.
അന്ന് നമ്മൾ എന്തായിരുന്നു അറിഞ്ഞത്?
അന്ന് മോൾക്ക് ആക്സിഡൻറ്റ് പറ്റി ചെല്ലാനാണ് പറഞ്ഞത്. തിരുവല്ലയില്ലേ, പുഷ്പഗിരിയിലെ. ഓട്ടോ, ആ ഓട്ടോക്കാർ.
എന്തായിരുന്നു അച്ഛനമ്മയുടെ പേര്?
വിജയകുമാർ.
വിജയ
കുമാർ.
ഉഷ.
വിജയകുമാർ.
പെൺകുട്ടിയുടെ മാതാപിതാക്കളുടെ പ്രതികരണമാണ്. തിരുവല്ലയിൽ 19-കാരിയെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊന്ന കേസിലാണ് പ്രതി അജിൻ റെജി മാത്യു കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. അയ്യൂർ സ്വദേശിനി കവിതയുടെ അമ്മയുടെയും അച്ഛന്റെയും പ്രതികരണങ്ങളാണ് കേട്ടത്. 2019 നടന്ന സംഭവമാണ്. വിവരങ്ങളുമായി പ്രവീൺ പുരുഷോത്തമനുണ്ട്. പ്രവീൺ, പ്രതി അജിൻ കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. 2019 നടന്ന സംഭവമാണ് 19-കാരിയെ തീ കൊളുത്തി കൊന്ന കേസ്. വിശദാംശങ്ങൾ എന്താണ്?
നമ്മൾ പ്ലസ് 2 കഴിഞ്ഞിട്ട് റേഡിയോളജി പഠിക്കുമായിരുന്നു.
ഞാൻ +2 കഴിഞ്ഞല്ല, ആ റെഡി പഠിക്കാൻ പോയി.
സ്മൃതി, 2019 ഈ കേസിന് ആസ്പദമായിട്ടുള്ള സംഭവം നടന്നത്. pathanamthitta ജില്ലയിലെ തിരുവല്ല എന്ന സ്ഥലത്ത് വെച്ച് അവിടെ റേഡിയോളജി പഠിക്കുകയായിരുന്ന 19-കാരി വിദ്യാർത്ഥിനി കവിത എന്നാണ് ആ കുട്ടിയുടെ പേര്. അവിടെ അന്ന് ആ സ്ഥാപനത്തിന്റെ മുന്നിലേക്ക് എത്തിയ സമയം ഈ പ്രതിയായിട്ടുള്ള ആൾ അവിടേക്ക് എത്തുകയും കയ്യിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് ഈ പെൺകുട്ടിയെ കുത്തുകയുമായിരുന്നു. അതിനുശേഷം 2 കുപ്പിയിൽ പെട്രോളുമായിട്ടാണ് ഈ പ്രതി അന്ന് അവിടേക്ക് എത്തിയിരുന്നത്. അതിൽ ഒരു കുപ്പി പെട്രോൾ എടുത്ത് ഈ പെൺകുട്ടിയുടെ ദേഹത്തേക്ക് ഒഴിക്കുകയും അതിനുശേഷം തീ കൊളുത്തുകയുമായിരുന്നു. ഈ സംഭവത്തിന് അവിടെ നിന്ന നാട്ടുകാരെല്ലാം ദൃക്സാക്ഷികളായിരുന്നു. അവർ അവിടേക്ക് ഓടി എത്തുകയും അതിനുശേഷം തീ അത് കെടുത്തുകയും ചെയ്തു. പിന്നീട് പെട്ടെന്ന് തന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു ഓട്ടോറിക്ഷയിൽ ഈ കുട്ടിയെ കയറ്റി ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. തിരുവല്ലയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അവിടെ പ്രവേശിപ്പിക്കപ്പെട്ടു ഈ കുട്ടി. പക്ഷേ ജീവൻ രക്ഷിക്കാനായില്ല. അതിനെ തുടർന്ന് ഈ നാട്ടുകാർ ഈ പ്രതിയെ അവിടെ തന്നെ പിടിച്ച് വെക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ടായി. പ്രതി അജിൻ റെജി മാത്യുവിനെ നാട്ടുകാർ തന്നെ അവിടെ വെച്ച് തന്നെ ആ സ്പോട്ടിൽ നിന്ന് തന്നെ പിടികൂടി പോലീസിനെ ഏൽപ്പിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ സംഭവം നടന്നത്. ഇന്നിപ്പോൾ ആ കേസിന്റെ ശിക്ഷ വിധിക്കുന്നതിനായിട്ടുള്ള ദിവസമായിരുന്നു. ഇന്നിപ്പോൾ കോടതി ഈ പ്രതിയെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അജിൻ റെജി മാത്യുവിനെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി. പ്രണയാഭ്യർത്ഥന നിരസിച്ചതിനുള്ള ആ ഒരു വൈരാഗ്യം, ആ വൈരാഗ്യമാണ് ഈ ക്രൂരമായിട്ടുള്ള കൊലപാതകത്തിലേക്ക് കലാശിച്ചത്. ഇപ്പോൾ ഇവിടെ കോടതിയിൽ ആ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും സന്നിഹിതരായിരുന്നു. അവർ വളരെ വിഷമത്തോടു കൂടി ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. അവർക്ക് അത് താങ്ങാൻ പറ്റാത്ത ഒരു കാര്യം കൂടിയായിരുന്നു ആ മകൾ ഈ ഒരു സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടത്. അല്പസമയം മുമ്പ് ആ പ്രതിയെ pathanamthitta കോടതിയിലേക്ക് എത്തിച്ചിരുന്നു. അതിനുശേഷം ഇപ്പോൾ കോടതിയിൽ നിന്നും ഈ പ്രതി അജിൻ റെജി മാത്യുവിനെ തിരികെ കൊണ്ടുപോയിട്ടുണ്ട്. ശിക്ഷാവിധി മറ്റന്നാളായിരിക്കും പ്രഖ്യാപിക്കുക. പരമാവധി ശിക്ഷ തന്നെ ഈ പ്രതിക്ക് കിട്ടണമെന്നാണ് ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ പറയുന്നത്. വളരെയേറെ ആ സമയത്ത് 2019 വളരെയേറെ വിഷമമുണ്ടാക്കിയ ഒരു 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 കാര്യമാണ് അന്ന് തിരുവല്ല നഗരത്തിൽ പട്ടാപ്പകൽ നടന്നത്. റേഡിയോളജി പഠിക്കുന്ന അന്ന് പതിവ് പോലെ ക്ലാസ്സിലേക്ക് എത്തിയതായിരുന്നു. പ്രണയാഭ്യർത്ഥന നിരസിക്കുകയും അതിനെ തുടർന്നുള്ളൊരു വൈരാഗ്യം ഈ പെൺകുട്ടിയുടെ ജീവൻ എടുക്കുകയായിരുന്നു. രണ്ട് കുപ്പിയിൽ പെട്രോളുമായി ഈ യുവാവ് അവിടേക്ക് എത്തുകയും അതിനുശേഷം കത്തികൊണ്ട് ആദ്യം കുത്തി പരിക്കേൽപ്പിച്ചു.
ശരി
പിന്നീട് കയ്യിലുണ്ടായിരുന്ന ഒരു കുപ്പി പെട്രോൾ അദ്ദേഹത്തേക്ക് ഒഴിക്കുകയും തീ കൊളുത്തുകയുമായിരുന്നു. നാട്ടുകാർ ഓടി വന്ന് തീ അണച്ചു.
ശരി പ്രവീൺ പുരുഷോത്തമൻ, ഏതായാലും പ്രതി കുറ്റക്കാരനെന്ന അതിക്രൂരമായ കൊലപാതകത്തിൽ പ്രതി അജിൻ കുറ്റക്കാരനെന്നാണ് കോടതിയുടെ വിധി.
പിന്നീട് ആശുപത്രിയിലേക്കൊക്കെ കൊണ്ടുപോകുന്ന